എൻ്റെ അറിവിൽ ഏറ്റവും വലിയ ശ്രീരാമഭക്തൻ ഒരാളെ ഉണ്ടായിട്ടുള്ളൂ. അയാൾ കവിയൊന്നും ആയിട്ടില്ല. ജീവിതം കൊണ്ട് മഹത്തായ കവിത എഴുതിയ ഒരു മാന്യനായിരുന്നു. പേര് ഗാന്ധി, MK Gandhi എന്നാണ് അദ്ദേഹം എഴുതി ഒപ്പിടുക. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. അദ്ദേഹം ജീവിതം മുഴുവനും മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറഞ്ഞു പാടി. ആ സാധു മനുഷ്യൻ ജീവിതത്തിൽ ഒരു സിനിമയെ കണ്ടിട്ടുള്ളൂ. ഒരു സിനിമ, അത് വിജയഭട്ടിൻ്റെ രാമരാജ്യമായിരുന്നു. ഒരൊറ്റ സിനിമ. അത് കാണാൻ അത് വിജയഭട്ടിൻ്റെ ഇതെന്നോ പ്രേമദീപും കൂട്ടരുമാണ്. പ്രേമദീപ് മുസ്ലിമാണ്. അതൊന്നുമല്ല ഗാന്ധി അത് കാണാൻ കാരണം. ഗാന്ധിയുടെ ഇഷ്ടദൈവമായ ശ്രീരാമനെ കുറിച്ചിട്ടാണ് ആ സിനിമ. ആ ഒറ്റ കാരണം കൊണ്ട തീരുന്നത് വരെ ഇരുന്ന് ഗാന്ധി ആ സിനിമ കണ്ടു. അദ്ദേഹം മരിക്കുമ്പോൾ രണ്ട് വാക്കേ ശബ്ദമേ ഉച്ചരിച്ചിട്ടുള്ളൂ. മരിക്കുമ്പോൾ അന്ത്യശ്വാസം, ഹേ റാം ഹേ റാം. ഇപ്പോൾ ഇന്ന് Ayodhya യിൽ ഒരു പ്രാണപ്രതിഷ്ഠ നടക്കുന്നുണ്ട്. അതിനുവേണ്ടി kerala ത്തിൽ നിന്ന് പോയ പ്രമുഖ ഓട്ടക്കാരി PT ഉഷയാണ്. ഉഷ ഏതൊക്കെ ശ്രീരാമനെ കുറിച്ചാണ് വായിച്ചിട്ടുള്ളത്, ഏതൊക്കെ തുഞ്ചത്തെഴുത്തച്ഛന്മാരുടെ അധ്യാത്മരാമായണങ്ങളാണ് വായിച്ചിട്ടുള്ളത് എന്നൊന്നും എനിക്കറിയില്ല. ഒരു കാര്യം സുഹൃത്തുക്കളെ അറിയാം, അത് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിൽപ്പന ചരക്ക് വെച്ച ഉടനെ തന്നെ വിറ്റുപോകുന്നത് ശ്രീരാമൻ്റെ പേരാണ്. ശ്രീരാമൻ്റെ പേർ ഉച്ചരിച്ചില്ലെങ്കിൽ, പരസ്പരം കാണുമ്പോൾ jai shree ram എന്ന് പറഞ്ഞ് അഭിവാദ്യം ചെയ്തിട്ടില്ലെങ്കിൽ അവരെ കുത്തിക്കൊല്ലുന്ന നാടാണിത്. സംഭവിച്ചിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്. ഇനി അത് വർദ്ധിക്കാനാണ് എല്ലാവിധ ചാൻസുകളും, അത് വർദ്ധിക്കാനാണ്. പാർലമെൻറ്റിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടക്കും. അന്നത്തെ ഏറ്റവും വലിയ തുറുപ്പ് ശീട്ട് ഈ ശ്രീരാമൻ്റെ പേരും Ayodhya യിലെ ക്ഷേത്രവുമായിരിക്കും. യാതൊരു സംശയവുമില്ല. MA ബേബിയൊക്കെ സൂക്ഷിച്ചു കൊള്ളട്ടെ, വളരെ വളരെ സൂക്ഷിച്ചു കൊള്ളട്ടെ. ഈ തുറുപ്പ് ചീട്ടും വെച്ചുകൊണ്ടായിരിക്കും അവരുടെ കളി. എന്താണ് സംഭവിക്കുക എന്ന് ഞാൻ പറയുന്നില്ല.
ഈ ഒരു ഘട്ടത്തിൽ ചിന്ത ഇതിൻ്റെ പുനഃപ്രസിദ്ധീകരണം ഏറ്റെടുത്തത് സർവഥാ അനുയോജ്യമായ ഒരു കാര്യമാണ്. ഇത് വിറ്റഴിയും എന്നുള്ളതിനെക്കുറിച്ചും എനിക്ക് യാതൊരു സംശയവുമില്ല. ഞാൻ ചിന്തയെയും ഇത് മലയാളത്തിൽ തർജ്ജമ ചെയ്ത മാന്യനെയും എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഇങ്ങനെ ഒരു ചടങ്ങ് എൻ്റെ വീട്ടിലായതുകൊണ്ടല്ല, കണ്ണൂരിൽ സംഘടിപ്പിച്ച MV ജയരാജനെയും അതിനുവേണ്ടി ഇവിടെ വന്നിട്ടുള്ള നിങ്ങളെല്ലാവരെയും സഖാവ് ബേബിയെയും എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.